ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.
നമസ്കാരം. സമസ്ത മേഖലകളിലെ പുരോഗതി ഉറപ്പാക്കി നമ്മുടെ സർക്കാർ മുന്നേറുകയാണ്. എല്ലാ പ്രദേശങ്ങളിലും എല്ലാ വിഭാഗങ്ങൾക്കും എല്ലാ രംഗങ്ങളിലും ഒരുപോലെ വികസനം, അതാണ് ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ മുഖമുദ്ര. നമ്മുടെ നാടിന്റെ കഴിഞ്ഞ 8.5 വർഷത്തെ വികസന നേട്ടങ്ങളുടെ വിശേഷങ്ങളുമായി ഇന്നത്തെ പ്രിയകേരളം ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം.
പ്രിയ കേരളം.
സമ്പന്നമായ പ്രകൃതി ഭംഗിക്കൊപ്പം സഞ്ചാരികൾക്കായി പുതുമയാർന്ന പദ്ധതികളും ആവിഷ്കരിച്ചുകൊണ്ടാണ് നമ്മുടെ വിനോദസഞ്ചാര മേഖല മുന്നേറുന്നത്. കാരവാൻ ടൂറിസവും സാഹസിക ടൂറിസവും ഉത്തരവാദിത്ത ടൂറിസവുമെല്ലാം ലോകത്തെ വിവിധ ഭാഗങ്ങളിലുള്ള സഞ്ചാരികളെ നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കുന്നു. ടൂറിസം രംഗത്തെ വിവിധ പദ്ധതികൾക്കൊപ്പം വിഴിഞ്ഞം തുറമുഖവും ദേശീയ പാതാ വികസനവും കെ ഫോണും അടക്കമുള്ള വൻകിട പദ്ധതികൾ നമ്മുടെ നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റുകയാണ്.
रोहित, मैं केरला नहीं आना चाहती। और भी तो जगह है, ये केरला ही क्यों?
Riti, don't be too judgmental, yaar. Kerala isn't what you think. Just experience it yourself.
No, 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 I'm not coming. और अगर तुम्हें जाना ना तो खुद चले जाओ।
<laughs> Babe, if I go, you should come too, okay? And I haven't been there in a long time. <laughs> Picture अभी बाकी है मेरे दोस्त. ഇത്രയും നല്ല സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് അവളെ ജാട കണ്ടില്ല.
I've told you a million times I don't want to come to Kerala. I think I'm wasting my time here. Why are we waiting here, Rohit? At least tell me where we're going.
Wait a minute, Riti. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണ്ടല്ലോ.
What? खाना? क्या खाना?
കാനയല്ലടി, കാണാൻ.
What? तुमने क्या कहा अभी?
ഏ, ഒന്നുമില്ല, നത്തിങ്.
Good morning sir.
Good morning ചേട്ടാ.
Caravan?
Let's go. Get in.
I didn't know Kerala had a caravan tourism.
എന്താ സാറേ, എല്ലാം ഓക്കെ അല്ലേ?
ഏയ്, പുള്ളിക്കാരി ഇതൊക്കെ കണ്ട് വണ്ടറടിച്ചിരിക്കുക.
ആ, എന്നാ പിന്നെ കാരവൻ മാത്രമല്ല, നമ്മുടെ സർക്കാർ നടപ്പിലാക്കുന്ന വേറെ ഒരുപാട് ടൂറിസം പദ്ധതികളുണ്ടെന്ന് പറഞ്ഞു കൊടുക്ക് സാറേ.
സഞ്ചരിക്കുന്ന വീടുകളിൽ വിനോദസഞ്ചാരമെന്ന അനുഭവം സമ്മാനിക്കുന്നതിനാണ് 2021-ൽ കേരളം കാരവാൻ ടൂറിസം നടപ്പിൽ വരുത്തിയത്. കേരളത്തിന്റെ ഉൾനാടൻ ഗ്രാമപ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് ഗ്രാമീണ ജീവിതം മനസ്സിലാക്കി ആസ്വദിക്കാനുള്ള അവസരം കാരവാൻ ടൂറിസത്തിന്റെ ഭാഗമാണ്. ടൂറിസ്റ്റ് കാരവാനുകൾക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ കൂടി നടപ്പിലാക്കി നമ്മുടെ സർക്കാർ പുതിയ തൊഴിലവസരങ്ങൾക്ക് കൂടിയാണ് വഴി തുറന്നത്. കേരളത്തിലെ ടൂറിസത്തിന് നമ്മുടെ സർക്കാർ പുതിയൊരു മുഖം കൊണ്ടുവന്നിരിക്കുകയാണ്. കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയെ കൂടുതൽ സുന്ദരിയാക്കാൻ ആലപ്പുഴ ഹെറിറ്റേജ് പ്രൊജക്ട് നടപ്പിലാക്കിയിരിക്കുകയാണ് നമ്മുടെ സർക്കാർ. സാംസ്കാരിക കേരളത്തിന് മറ്റൊരു സമ്മാനമായി രവിവർമ്മ ആർട്ട് ഗാലറി നമ്മുടെ സർക്കാർ നാടിന് സമർപ്പിച്ചു കഴിഞ്ഞു. രാജാ രവിവർമ്മയുടെ 46 പെയിന്റിങ്ങുകളും മറ്റു കലാസൃഷ്ടികളും ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. തീർന്നില്ല, നമ്മുടെ പൈതൃകം പ്രകീർത്തിക്കുന്ന കൊല്ലം, കാസർഗോഡ്, പാലക്കാട് ജില്ലകളിലെ കൾച്ചറൽ കോംപ്ലക്സുകളും മറ്റൊരു നാഴികക്കല്ലാണ്.
Rati, tell me what you feel.
About Kerala? Too early to say.
ആ സാറേ.
ചേട്ടാ, നമ്മുടെ റോഡൊക്കെ ആകെ മാറിപ്പോയല്ലോ.
പിന്നെ മാറാതിരിക്കൂ? റോഡ് വികസനത്തിന് സർക്കാർ കൊണ്ടുപോകുന്ന പുതിയ പ്രൊജക്ടുകളെ കുറിച്ചൊക്കെ സാറ് കേട്ടിട്ടില്ലേ?
ഇതിലെടുത്തു പറയേണ്ടത് സംസ്ഥാനത്തെ ദേശീയപാത വികസനമാണ്. ഒന്നാം പിണറായി സർക്കാർ ദേശീയപാത വികസനത്തിന് സ്ഥലം ഏറ്റെടുത്തു തുടങ്ങിയതോടെയാണ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ദേശീയപാത വികസനം യാഥാർത്ഥ്യമാവുന്നത്. 2025-ഓടെ 6 വരി ദേശീയപാത എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും. കുറേയേറെ ഭാഗങ്ങളിൽ നിർമ്മാണ പ്രവൃത്തികൾ അതിന്റെ അവസാന ഘട്ടത്തിലാണ്. നടക്കില്ലെന്ന് കരുതി ഉപേക്ഷിച്ച പദ്ധതിയാണ് ഈ സർക്കാർ ഇപ്പോൾ യാഥാർത്ഥ്യമാക്കുന്നത്. കേരളത്തിന്റെ ഗതാഗത മേഖലയിൽ വിപ്ലവം കൊണ്ടുവരാൻ പോകുന്ന മറ്റൊരു പദ്ധതിയായ മലയോര ഹൈവേ 2025-ഓടെ നമ്മുടെ സർക്കാർ പൂർത്തിയാക്കും. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ 13 ജില്ലകളെ ബന്ധിപ്പിച്ച് 1300 കിലോമീറ്റർ അധികമാണ് മലയോര ഹൈവേയുടെ നീളം. ഭൂമി ഏറ്റെടുക്കലിനും നിർമ്മാണ പ്രവൃത്തികൾക്കുമായുള്ള സാമ്പത്തിക വിഹിതം സർക്കാർ വകയിരുത്തി കഴിഞ്ഞു. അതോടൊപ്പം തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ അറബിക്കടലിന് തീരത്ത് നീണ്ടു കിടക്കുന്ന 6 വരി പാതയാണ് സർക്കാരിന്റെ തീരദേശ ഹൈവേ പദ്ധതി. സംസ്ഥാനത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള യാത്രയും ചരക്ക് ഗതാഗതവും ഇനി വേഗത്തിലാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
കൂടാതെ 3 പ്രധാന നഗരങ്ങളിൽ 3 മെഗാ പ്രൊജക്റ്റുകളും ആരംഭിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരം നഗരത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് വിഴിഞ്ഞം തൊട്ട് നാവായിക്കുളം വരെ ഏകദേശം 80 കിലോമീറ്റർ ഔട്ടർ റിംഗ് റോഡ് വരുന്നുണ്ട്. കണ്ണൂർ സിറ്റിയിലെ ഗതാഗതം സുഗമമാക്കാൻ 16 കിലോമീറ്റർ വരുന്ന 500 കോടിയുടെ കണ്ണൂർ സിറ്റി റോഡ് പദ്ധതിയുടെ പ്രാരംഭ പ്രവൃത്തികൾ ആരംഭിച്ചു കഴിഞ്ഞു. കേരളത്തിലെ ഏറ്റവും വലിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ ആലപ്പുഴയിൽ വരുന്ന ആലപ്പുഴ റിംഗ് റോഡ് പദ്ധതി. ഇതിൽ 64 കൽവർട്ടുകളും 5 ഫ്ലൈ ഓവറുകളും 4 വലിയ പാലങ്ങളും 14 ചെറിയ പാലങ്ങളും 3 ക്രോസ് വേകളും ഉൾപ്പെടുന്നു. നമ്മുടെ സർക്കാരിൻ്റെ മറ്റൊരു പദ്ധതിയാണ് വ്യവസായ സംരംഭങ്ങൾക്കായുള്ള കൊച്ചി പാലക്കാട് കോയമ്പത്തൂർ വ്യവസായ ഇടനാഴി.
എന്നാലും നമ്മുടെ ഈ കേരളത്തിന് ഡെവലപ്മെന്റ്സ് ഒക്കെ ഇത്ര ഫാസ്റ്റ് ആയിരിക്കും ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല.
സാറേ, റോഡ് മാത്രമല്ല, എല്ലാ മേഖലകളിലും നമ്മൾ കുതിക്കുകയല്ലേ.
You have water metro here?
Do you know, Kochi is the only city in India with a water metro system.
Really?
കൊച്ചിയിലെ ഗതാഗതം സുഗമമാക്കാൻ ജലഗതാഗതം ഉപയോഗിക്കുക എന്ന ദീർഘവീക്ഷണം നമ്മുടെ സർക്കാരിനുണ്ട്. 2035 ആകുമ്പോഴേക്കും ദിവസേന 1.5 ലക്ഷം യാത്രക്കാരെ വഹിക്കാൻ കഴിയുന്ന രീതിയിൽ നമ്മുടെ വാട്ടർ മെട്രോയെ വളർത്തുക എന്നതാണ് ലക്ഷ്യം. 2021 വന്ന് രണ്ടാം LDF government പൂർത്തീകരിച്ച വാട്ടർ മെട്രോ 2023 സേവനം തുടങ്ങി. വാട്ടർ മെട്രോ മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ കേരളത്തിൻ്റെ യശസ് ഉയർത്താൻ പോകുന്ന വിഴിഞ്ഞം തുറമുഖം എന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. നമ്മുടെ സർക്കാർ തിരുവനന്തപുരം ജില്ലയ്ക്കും കേരള സംസ്ഥാനത്തിനുമായി കരുതി വെച്ചിട്ടുള്ള അവസരങ്ങളും സാധ്യതകളും ഒട്ടനവധിയാണ്. രാജ്യത്തെ ആദ്യ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലായി വികസിപ്പിക്കുന്ന വിഴിഞ്ഞം തുറമുഖം ഇന്ത്യയുടെ സമുദ്ര വ്യാപാര മേഖലയ്ക്ക് പുത്തനുണർവ് നൽകുമെന്ന കാര്യം ഉറപ്പാണ്. കേരളത്തിലെ ചരക്ക് ഗതാഗതവും സഞ്ചാരവും സുഗമമാക്കാൻ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നീണ്ടുകിടക്കുന്ന ദേശീയ ജലപാത നിർമ്മിക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ മറ്റൊരു പ്രധാന പ്രൊജക്റ്റാണ്. ഇതിലൂടെ 44 നദികളുള്ള കേരളം മുഴുവൻ ചെലവ് കുറഞ്ഞ ജലഗതാഗത സംവിധാനം ഉടനെത്തും. കൂടാതെ നമ്മുടെ പടിഞ്ഞാറൻ തീരക്കനാലിൻ്റെ ഭാഗമായ 6 പ്രധാന കനാലുകൾ നവീകരിക്കാനും നമ്മുടെ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്.
ട്രാവൽ അക്കോമഡേഷൻ എങ്ങനെയുണ്ടായിരുന്നു? Hope everything was comfortable and good, right?
It was fine. No, actually, no, it was more than satisfying. <laughs>
ഓക്കെ.
ഇവിടെ വൈഫൈ നെറ്റ്വർക്ക്സിൽ കെ ഫോൺ എന്ന് കാണിക്കുന്നുണ്ടല്ലോ. ഞാൻ ഈ കെ ഫോൺ പ്രോജക്റ്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്.
ഇവിടെ മാത്രമല്ല, ചില സർക്കാർ സ്ഥാപനങ്ങളിലും സ്കൂളുകളിലും കെ ഫോൺ വഴിയാണ് ഇപ്പോൾ ഇന്റർനെറ്റ് ലഭിക്കുന്നത്. ഡിജിറ്റൽ സാക്ഷരതയിലും കേരളം 100% ആകാൻ പോവുകയാണ്.
കേരള സർക്കാരിൻ്റെ സ്വപ്ന പദ്ധതിയായ കേരള ഫൈബർ ഓപ്റ്റിക് നെറ്റ്വർക്ക് 2023 ജൂണിലാണ് തുടക്കം കുറിച്ചത്. സംസ്ഥാനത്തുടനീളം എല്ലാ ജനവിഭാഗങ്ങളിലേക്കും ഇന്റർനെറ്റ് കണക്ടിവിറ്റി എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സർക്കാരിൻ്റെ നേതൃത്വത്തിൽ പദ്ധതി ആരംഭിച്ചത്. കൂടാതെ 20 ലക്ഷം പാവപ്പെട്ട കുടുംബങ്ങൾക്കാണ് കെ ഫോൺ പദ്ധതിയിലൂടെ സൗജന്യ ഇന്റർനെറ്റ് സേവനം ലഭിക്കാൻ പോകുന്നത്. അതോടൊപ്പം സർക്കാർ ഓഫീസുകളിലും സ്കൂളുകളിലുമെല്ലാം ഇന്റർനെറ്റ് ഇതുവഴി ലഭ്യമാകും. 75,000 വീടുകളിൽ സൗരോർജ്ജം ഉപയോഗിക്കാനുള്ള ഫ്ലാഗ്ഷിപ്പ് സ്കീം സൗര പദ്ധതി 2021-ൽ തന്നെ തുടക്കമായി. തിരുവനന്തപുരം നഗരത്തിൽ ഇത് വിജയകരമായി പുരോഗമിക്കുകയാണ്. വൈദ്യുതി ലൈൻ വഴിയുള്ള പ്രസരണ നഷ്ടം കുറച്ച് വൈദ്യുതി ലാഭിക്കാനുള്ള KSEBയുടെ ട്രാൻസ്ഗ്രിഡ് പദ്ധതി മറ്റൊരു വശത്തുണ്ട്. പിന്നെയും സാധാരണക്കാർക്ക് ഉപകരിക്കുന്ന എത്രയെത്ര പദ്ധതികൾ. കേരളത്തിലെ 10 ജില്ലകളിൽ 7.5 ലക്ഷം കുടുംബങ്ങൾക്ക് PNG gas ലഭ്യമാക്കുന്ന സിറ്റി ഗ്യാസ് പദ്ധതി. കോഴിക്കോട്ടെ ഉണ്ണികുളം പഞ്ചായത്തിൽ 52 കുടുംബങ്ങൾക്ക് PNG gas നൽകി പൈലറ്റ് പ്രൊജക്ട് എന്നേ തുടങ്ങി. സ്വപ്നസമാനമായ പദ്ധതികളിലൂടെ പുതിയ നാളേക്കുള്ള നവകേരളം കെട്ടിപ്പടുക്കുകയാണ് നമ്മുടെ സർക്കാർ, ഹൃദയപക്ഷ സർക്കാർ.
Riti, you must tell me now. What do you think about Kerala?
क्या मैं तुम्हें सच बताऊं? एकदम गॉड्स ओन कंट्री है। I had a great time. Love you.
Priyakeralam.
മികവിന്റെ സൂചികകളിലെല്ലാം മുന്നേറ്റം തുടരുന്ന കേരളം ഒരു പതിറ്റാണ്ടിനിടെ ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും കരസ്ഥമാക്കിയത് സമാനതകളില്ലാത്ത നേട്ടങ്ങളാണ്. അന്തി ഉറങ്ങാൻ ഒരു കൂരയില്ലാത്തവർക്ക് ലൈഫ് പദ്ധതിയും എല്ലാവരെയും മണ്ണിന്റെ അവകാശികളാക്കാൻ പട്ടയ മിഷനും നടപ്പിലാക്കി. സാധാരണക്കാരന്റെ ക്ഷേമത്തിന് സാമൂഹ്യ സുരക്ഷാ പെൻഷനും യുവാക്കൾക്ക് തൊഴിലവസരങ്ങളും ലഭ്യമാക്കിക്കൊണ്ട് സർക്കാർ എല്ലാവരെയും ചേർത്ത് പിടിക്കുകയാണ്.
അച്ഛാ, എൻ്റെ കേരളം എൻ്റെ അഭിമാനം, ഈ ടോപ്പിനെ കുറിച്ച് കുറച്ച് പോയിന്റ്സ് പറഞ്ഞുതരാമോ?
നീ എന്തൊക്കെ എഴുതി?
1956 നവംബർ 1-നാണ് കേരളം രൂപം കൊണ്ടത്. പ്രകൃതി സൗന്ദര്യം നിറഞ്ഞതാണ് കേരളം. വിദ്യാഭ്യാസം, ടൂറിസം, ആരോഗ്യം എന്നീ മേഖലകളിൽ കേരളം മുൻപിലാണ്.
ഇത്രയേ ഉള്ളൂ. എടാ, പൊതുവികസന രംഗത്ത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയായ നമ്മുടെ നാടിനെക്കുറിച്ച് അഭിമാനിക്കാൻ എത്രയെത്ര നല്ല കാര്യങ്ങളാണുള്ളത്. ഇത് കണ്ടോ, ഒന്നാം സ്ഥാനം.
അങ്ങനെയാണെങ്കിൽ എനിക്കും കാണണമല്ലോ കേരളത്തിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട്.
മിക്ക സബ്ജക്റ്റുകളിലും കേരളം ഫസ്റ്റ് ആണല്ലോ. നല്ല കഷ്ടപ്പെട്ടാണ്.
പിന്നല്ലാതെ നാട് നോക്കി നടത്തുന്നത് ചില്ലറ കാര്യമാണ്. ആരോഗ്യം, തൊഴിൽ, പാർപ്പിടം, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഒരു കണ്ണ് വേണ്ടേ?
പാർപ്പിടോ? അതെന്താ?
പാർപ്പിടം എന്ന് വെച്ചാൽ വീട്. ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ വീടില്ലാത്ത 3.5 ലക്ഷത്തിലധികം ആളുകൾക്കാണ് നമ്മൾ വീട് വെച്ച് കൊടുത്തിട്ടുള്ളത്. സ്ഥലത്തിൻ്റെ കാര്യമാണെങ്കിൽ ഭൂമിയില്ലാത്ത 3 ലക്ഷത്തോളം പേർക്കാണ് പട്ടയം കൊടുത്തേക്കുന്നത്. മാത്രമല്ല, സമ്പൂർണ്ണ ഭവന വൈദ്യുതീകരണം നടത്തിയ രാജ്യത്തെ ഒരേ ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. പിന്നെ ഡിജിറ്റൽ ലാൻഡ് സർവേ, അങ്ങനെ എത്രയെത്ര കാര്യങ്ങൾ.
അപ്പൊ ഇതൊക്കെ എഴുതാല്ലേ?
ഇത് മാത്രമല്ല, കുറേ ഉണ്ട്. മോൻ വാ, അമ്മ പറഞ്ഞുതരാം.
എന്ത് പറ്റി ജോർജേ? പത്രം നോക്കിയിരുന്നത് നോക്കിയിരുന്നത് മൂന്നാമത്തെ ചായ.
സോറി ബാലേട്ടാ, ഇന്ന് പത്രക്കെട്ട് വരാനേ അല്പം വൈകിപ്പോയി, അതാ പറ്റിപ്പോയെ.
ഞാൻ വെറുതെ പറഞ്ഞതാ. പിന്നെ എന്തൊക്കെയുണ്ട്, സുഖമല്ലേ?
ആ, ഈ വരുമാനവും പെൻഷനൊക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞ് കൂടി പോണു ബാലേട്ടാ.
സാമൂഹ്യ സുരക്ഷാ പെൻഷനല്ലേ, ഒരു കണക്കിന് അത് നല്ലതാ. ആരെയും ആശ്രയിക്കാതെ ജീവിക്കാമല്ലോ.
എന്ന് വെച്ചാണതാ?
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്തെന്നാണോ മോൻ്റെ സംശയം?
ആ.
പറഞ്ഞുതരാം കേട്ടോ. സമൂഹത്തിൻ്റെ താഴെത്തട്ടിലുള്ള ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് കേരള സർക്കാർ നൽകുന്ന സുരക്ഷയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. രാജ്യത്തെ ഏറ്റവും ഉയർന്ന സാർവത്രിക സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുന്നത് നമ്മുടെ കേരളമാണ്. 6 വ്യത്യസ്ത തരത്തിലുള്ള പെൻഷൻ പദ്ധതികളിലൂടെ 62 ലക്ഷം പേർക്ക് മാസാമാസം 1600 രൂപ വീതമാണ് കേരളം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നത്.
അയ്യോ, അപ്പൊ ഇതിനൊക്കെ കുറെ പൈസ ആവത്തില്ലേ?
പിന്നെ അല്ലാതെ വർത്താനം പറഞ്ഞു പോയി സമയം പോയി ബാലേട്ടാ. ഞാൻ പോട്ടെ, 5-6 സ്ഥലത്തൂടെ പത്രടാണ്ട്.
അതാരാ മുത്തശ്ശ പച്ച കോട്ടൊക്കെ ഇട്ടിട്ട് വരുന്നേ?
അതല്ലേ നമ്മുടെ സേന. അജൈവ മാലിന്യങ്ങളെല്ലാം ശേഖരിച്ച് ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണത്തിന് സഹായിക്കുന്ന ഹരിതകർമ്മസേന. 30,000-ത്തിലേറെ കുടുംബശ്രീ പ്രവർത്തകർക്കാണ് ഹരിതകർമ്മസേനയിലൂടെ വരുമാനം ലഭിക്കുന്നത്. 938 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലായി 34,000-ത്തോളം ഹരിതകർമ്മസേന അംഗങ്ങളാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ കേരളത്തെ ക്ലീനാക്കാൻ അവരെന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്നറിയോ? ആ മോനെ, നീ പൈസ അവർക്കൊണ്ട് കൊടുത്തിട്ട് വാ.
മുത്തശ്ശ, അവർക്കെന്തിനാ പൈസ?
അതാണ് ഹരിതകർമ്മസേനയ്ക്കുള്ള യൂസർ ഫീ. നമ്മുടെ നാട് വൃത്തിയാക്കാൻ അവരിത്ര കഷ്ടപ്പെടുമ്പോൾ നമ്മളും അവർക്കൊപ്പം നിൽക്കേണ്ട മോനെ. മോനിപ്പോൾ കൊടുത്ത പൈസയില്ലേ, അതവർക്ക് 2 നേരത്തെ ഭക്ഷണത്തിനുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നൊരു വലിയ കാര്യമല്ലേ?
ഇത്രയും കുറഞ്ഞ പൈസ കൊണ്ട് 2 നേരത്തെ ഭക്ഷണം എങ്ങനെ കിട്ടും?
വിശപ്പ് രഹിത കേരളം എന്നൊരു പദ്ധതിയുണ്ട്. അതിൻ്റെ ഭാഗമായി നിരവധി ആളുകൾക്ക് കൈത്താങ്ങാവുന്ന കുടുംബശ്രീ ജനകീയ ഹോട്ടലുകൾ കേരളത്തിൽ എല്ലായിടത്തും തുടക്കം കുറിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ചെറിയ പൈസ കൊടുത്താൽ നമുക്ക് നിറയെ ഭക്ഷണം കിട്ടും. ഒരു ദിവസം 1.5 ലക്ഷം ആളുകൾക്ക് അവിടെ നിന്ന് ഭക്ഷണം നൽകുന്നത്. ഇതുവരെ 3 കോടി ഭക്ഷണമാണ് അവിടെ നിന്ന് വിതരണം ചെയ്തിട്ടുള്ളത്.
ആ ബാബുവേ,
ആ 2 ദിവസമായി ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
നീ ഇതെന്താ കിതയ്ക്കുന്നത്?
മോർണിംഗ് വാക്ക് കഴിഞ്ഞ് വന്നാ. ഹെൽത്തി സ്ഥലത്തുനിന്നാണല്ലോ.
ഓ ഓ ഓ ഞാനും എൻ്റെ ഓട്ടം കഴിഞ്ഞതേ ഉള്ളൂ. അല്ലെങ്കിലേ ഓഫീസിൽ പോക്ക് കൂടി. പിന്നെ ഹെൽത്ത് സർവീസുകാരൊക്കെ വീട്ടിൽ വരുന്നുണ്ടേ, നമ്മുടെ ഹെൽത്തൊക്കെ പെർഫെക്റ്റ് ഓക്കെയാ.
ആ അത് പിന്നെ അങ്ങനല്ലേ, ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുന്ന കേരളം പോലെ വേറെ സംസ്ഥാനമുണ്ടോ?
നീതി ആയോഗിൻ്റെ ആരോഗ്യ സൂചികയിലേ തുടർച്ചയായിട്ട് 4 പ്രാവശ്യമാണ് നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തിയത്. രാജ്യത്തെ മികച്ച കോവിഡ് വാക്സിനേഷൻ പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യ ടുഡേയുടെ ഹെൽത്ത്ഗിരി അവാർഡ്, 2022 ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ആരോഗ്യ മന്ഥൻ അവാർഡ്, മാതൃശിശു മരണനിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം, അങ്ങനെ എത്രയെത്ര അംഗീകാരങ്ങൾ. പൊതുജനാരോഗ്യ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിന് കഴിഞ്ഞ 5 വർഷം ചെലവിട്ടത് 50,000 കോടിയിലേറെ രൂപയാണ്.
ആരോഗ്യം മാത്രം. ഇന്നലെ ഞാൻ എയർപോർട്ടിൽ നിന്ന് വീട്ടിൽ വന്നപ്പോൾ റോഡ് കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
പിന്നല്ലാണ്ട് സൂപ്പർ റോഡല്ലേ, സടയെന്ന് വീട്ടിലെത്താം. ദേശീയപാത വികസനത്തിനുള്ള സ്ഥലമെടുപ്പിന് 50,000 കോടിയോളം അനുവദിച്ച ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളം. അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് 60,352 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാര മേഖലയിലും നിരവധി അംഗീകാരങ്ങളാണ് കേരളത്തെ തേടിയെത്തിയിരിക്കുന്നത്. ന്യൂയോർക്ക് ടൈംസിൻ്റെ 2023 പട്ടികയിൽ നിർബന്ധമായും കണ്ടിരിക്കേണ്ട 52 സ്ഥലങ്ങളിലൊന്നായി കേരളം മാറിയത് ആ അംഗീകാരങ്ങളിലൊന്ന് മാത്രമാണ്. വിഴിഞ്ഞ അന്താരാഷ്ട്ര തുറമുഖം എന്ന സ്വപ്നവും നമ്മളിപ്പോൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയല്ലേ?
ആ റോഡ് മാത്രമോ? ഇന്നലെ കൊച്ചി പോയപ്പോൾ അല്ലേ കൊച്ചി പഴയ കൊച്ചിയിലെന്ന് മനസ്സിലായത്.
നിങ്ങൾക്ക് അവിടെ എന്താ കുറവ്? നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ നോർക്കയില്ലേ?
ആ പറഞ്ഞ കാര്യമാട്ടോ. പ്രവാസികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും അവകാശങ്ങൾ സംരക്ഷിക്കാനും നോർക്ക ഉള്ളതുകൊണ്ട് ഞങ്ങൾ പ്രവാസി മലയാളികൾക്ക് ഒന്നും അറിയണ്ട.
ആ
അതെ, എന്നാ ശരി. ഈ നാട്ടിലെ വിശേഷങ്ങൾ മൊത്തം പറഞ്ഞുകൊണ്ടിരുന്നാലേ എൻ്റെ ലീവ് മൊത്തം അങ്ങ് തീരും.
ശരി ശരി, കാണാം. നീ വൈകുന്നേരം ഇങ്ങോട്ടൊന്ന് ഇറങ്ങ്. ഓക്കെ
ഓക്കെ, ശരി.
ശരി, ഓക്കെ.
ഡാ ഗോകുലേ, ചായ എടുക്കട്ടെ?
ആ വേണ്ട ആൻറ്റി, ഞാനിപ്പോൾ കഴിച്ചേയുള്ളൂ.
സർക്കാർ ജോലി കിട്ടുന്നതിന് ഇവനെ മാത്രം ചെലവ് ചെയ്താൽ പോരാ, ഞങ്ങൾക്കും ചെലവ് ചെയ്യണം.
അതൊക്കെ സെറ്റാക്കാന്നേ നമുക്ക്.
പിന്നെ ഇവന്റെ എക്സാമിന് നീ ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ.
അതിനല്ലേ ഞാനിവിടെ ഇരിക്കുന്നത് ആൻറ്റി. പിന്നെ ഉണ്ണിക്കുട്ടാ, ഞങ്ങളെപ്പോലെ നന്നായി പഠിക്കണം കേട്ടോ, എങ്കിലേ നിനക്കും എന്നെ പോലെ ഒരു സർക്കാർ ജോലി സ്വന്തമാക്കാൻ കഴിയൂ.
അതെങ്ങനാ, കുറച്ചു നേരം പഠിക്കും, പിന്നെ ഈ ടോയ്ക്കാരന് മേല.
ആൻറ്റി, അവൻ അതാണ് ഇഷ്ടമെങ്കിൽ അവൻ അത് തന്നെ ചെയ്യട്ടെ. കേരള നോളജ് ഇക്കോണമി മിഷനും അവരുടെ നൈപുണ്യ പ്രോഗ്രാമുകളും ഉണ്ടല്ലോ. ഇതുകൊണ്ട് ഞങ്ങളുടെ അഭിരുചിക്കനുസരിച്ചുള്ള തൊഴിലുകൾ തിരഞ്ഞെടുക്കാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ട്.
ഓ, അങ്ങനെയൊന്നുണ്ടല്ലേ?
അതായത് ആൻറ്റി, ഇതുവരെ 51,000-ത്തിലധികം പേർക്കാണ് DWMS വഴി പ്ലേസ്മെന്റുകൾ ലഭിച്ചിട്ടുള്ളത്. 400-ലധികം നൈപുണ്യ പ്രോഗ്രാമുകൾ ഇവർ ഓഫർ ചെയ്യാറുണ്ട്. കൂടാതെ 4300-ൽ അധികം തൊഴിലുടമകളും 60ഓളം നൈപുണ്യ പങ്കാളികളുമുണ്ടെന്നേ. നമ്മുടെ തൊഴിൽ മേഖലയും വ്യവസായ മേഖലയും പിന്നെ പണ്ടേ മികച്ചതാണല്ലോ. ഉയർന്ന ദിവസവേതനമുള്ള സംസ്ഥാനമായി റിസർവ് ബാങ്കിന്റെ അംഗീകാരമല്ലേ കഴിഞ്ഞിടയ്ക്ക് കിട്ടിയത്. പിന്നെ ലോകത്തിലെ മികച്ച പൊതു ബിസിനസ് ഇൻക്യുബേറ്ററായി കേരള സ്റ്റാർട്ടപ്പ് മിഷനെ UBI global തെരഞ്ഞെടുത്തതും global startup ecosystem report പ്രകാരം അഫോർഡബിൾ ടാലന്റിൽ ഏഷ്യയിൽ ഒന്നാം സ്ഥാനത്ത് വന്നതും അങ്ങനെ എത്ര എത്ര നേട്ടങ്ങളാ. അല്ലെങ്കിൽ പിന്നെ ബിസിനസ് മേഖലയിൽ വല്ലതും നോക്കണം. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 1.5 ലക്ഷത്തോളം സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യവസായ സംരംഭങ്ങളല്ലേ കേരളത്തിൽ തുടങ്ങിയത്. 8400 കോടിയുടെ നിക്ഷേപം. അതുകൊണ്ട് നമുക്ക് കിട്ടിയതോ 3 ലക്ഷം തൊഴിലവസരങ്ങളും.
കെ ഫോണിന്റെ ഫ്രീ ഇന്റർനെറ്റും വാതിൽപ്പടി സേവനങ്ങളും ഉള്ളതുകൊണ്ട് നിന്റെ ചേട്ടന്മാർ ഇപ്പോൾ സ്മാർട്ടാ. അവരുടെ കരിയർ എങ്ങനെ തിരഞ്ഞെടുക്കണമെന്ന് അവർക്കറിയാം.
ഇന്റർനെറ്റ് സൗകര്യം ജനങ്ങളുടെ അവകാശമായി പ്രഖ്യാപിച്ച ആദ്യ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അതിനായി സൗജന്യമായും മിതമായ നിരക്കിലും ബ്രോഡ്ബാൻഡ് കണക്ഷൻ എല്ലാവരിലേക്കും എത്തിക്കുന്നതിനായി തുടക്കം കുറിച്ച പദ്ധതിയാണ് കെ ഫോൺ. കൂടാതെ ഓൺലൈൻ വാതിൽപ്പടി സേവനങ്ങൾക്കായി 303 ഗ്രാമപഞ്ചായത്തുകൾ integrate local governance management system വഴി സേവനങ്ങളും നൽകുന്നു. ഒപ്പം ഡിജിറ്റൽ വർക്ക് ഫോഴ്സ് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ ഡിജിറ്റൽ പ്ലാറ്റിനം ഐക്കൺ അവാർഡ് നേടിയത് ഈ മേഖലയ്ക്ക് തിളക്കം കൂടിയ ഒന്നാണ്.
എന്നാൽ നിങ്ങളുടെ പരിപാടി നടക്കട്ടെ.
ആ, രണ്ടാളും കൂടി എങ്ങോട്ടാ? നിനക്കൊന്നും ഓൺലൈൻ ക്ലാസ് ഒന്നുമില്ലേ?
ഇല്ല അച്ഛാ, ഞാൻ 2 ദിവസം ലീവ് എടുത്ത്. ഞങ്ങൾക്കിന്നൊരു ട്രെയിനിങ് പരിപാടിയുണ്ട്, യുവാക്കളുടെ കർമ്മസേനക്കുള്ള ട്രെയിനിങ് പരിപാടി.
ഈ പഠിത്തവും ജോലിയൊക്കെ ആയിട്ട് നടക്കുന്ന നിങ്ങളെന്തിനാ ഇങ്ങനെയുള്ള പരിപാടിക്കൊക്കെ പോകുന്നത്?
അങ്ങനെയല്ല അച്ഛാ, ഈ പ്രളയവും കൊടുങ്കാറ്റും അതുപോലത്തെ അപ്രതീക്ഷിതമായിട്ട് വരുന്ന ദുരന്തവും നേരിടുന്നൊരു സന്നദ്ധ സേനയാണിത്. അപ്പോൾ നമ്മളാലാവുന്നത് നമ്മളെ നാടിന് വേണ്ടി നല്ലത് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മളെ കടമയല്ലേ?
നമ്മുടെ പിള്ളേരൊക്കെ ആകെ മാറിപ്പോയില്ലേ?
അതെന്താ ഇപ്പം അങ്ങനെ തോന്നാന്?
അല്ല, അവരവരുടെ കാര്യം മാത്രം നോക്കാതെ നമ്മുടെ നാടിനോടുള്ള കടമയെക്കുറിച്ചും ഉത്തരവാദിത്തത്തെക്കുറിച്ചും ഒക്കെ ചിന്തിക്കുന്നൊരു തലമുറയായി മാറിയവർ.
അതിന്റെ ക്രെഡിറ്റ് നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിനാണ്.
സർക്കാർ സ്കൂളുകളുടെ ആധുനികവൽക്കരണത്തിന് 3000 കോടി രൂപയല്ലേ അനുവദിച്ചത്? അതുകൊണ്ടല്ലേ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസവും സൗകര്യങ്ങളുമെല്ലാം ഇപ്പോൾ സർക്കാർ സ്കൂളുകളിൽ ലഭിക്കുന്നത്. പിന്നെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ശ്രേഷ്ഠതാ സൂചികയിൽ ഒന്നാമതാവാൻ കേരളത്തിന് സാധിച്ചത്.
നമ്മുടെ തിരുവനന്തപുരത്തുള്ള രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ സർവകലാശാല നമ്മുടെ വിദ്യാഭ്യാസ മേഖല കുതിക്കുമല്ലേ? അപ്പൊ പിന്നെ നമ്മുടെ കുട്ടികൾ അങ്ങനെ വളർന്നില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ.
അങ്ങനെ നേട്ടങ്ങൾ അനവധിയാണ് നമ്മൾ സ്വന്തമാക്കിയിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് മുന്നിൽ എന്നും തലയെടുപ്പോടെ നിൽക്കുന്ന എൻ്റെ നാട് എനിക്ക് അഭിമാനം തന്നെയാണ്. അതെ, എൻ്റെ കേരളം എൻ്റെ അഭിമാനം.
Priyakeralam.
കേരളത്തിന്റെ വികസന കുതിപ്പിനെക്കുറിച്ചും നമ്മുടെ സർക്കാർ നടപ്പിലാക്കുന്ന പുതിയ പദ്ധതികളെക്കുറിച്ചുമുള്ള കൂടുതൽ വിവരങ്ങളുമായി പ്രിയ കേരളം ഇനി അടുത്ത ആഴ്ച. അഭിപ്രായങ്ങൾ അറിയിക്കാം prdprogramproducer@gmail.com എന്ന ഇമെയിൽ വിലാസത്തിൽ. നന്ദി, നമസ്കാരം.